മാങ്ങ, സവാള, ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണം. പിന്നെ നമുക്ക് വെട്ടി വൃത്തിയാക്കിയ മീനിലേക്ക് നമ്മൾ ഇതെല്ലാം അരിഞ്ഞിട്ടതിന് ശേഷം ഉപ്പിട്ട് ചതച്ചെടുത്ത് അതുകൂടി നമ്മുടെ മീനിലേക്ക് വാരിയിട്ട് നന്നായിട്ട് കൈകൊണ്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് തട്ടിപ്പൊത്തി അടുപ്പിൽ വേവിക്കാൻ വെക്കണം. നമ്മുടെ അയല കറി പറ്റിച്ചെടുക്കുന്നതിന് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു കാര്യമാണ്. ഇടയ്ക്ക് നമ്മൾ അയല വെച്ചതിന് ശേഷം ഒന്ന് നോക്കണം, നന്നായി തിളച്ചതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ വറ്റിയോ എന്ന്. വെള്ളം വറ്റിയതിന് ശേഷം വേണം നമുക്ക് നന്നായിട്ട് തീ കത്തിച്ച് നന്നായിട്ട് ചെവിടെല്ലാം നല്ലതായിട്ട് പറ്റിച്ച് വേഗം എടുക്കാം. അതിന് ശേഷം നമ്മൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം നമ്മുടെ മീൻപീര പറ്റിച്ചത്.